ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇത് ഈ തൈ എന്ന് പറയുന്നത് കൊടവരം എന്ന് പറയുന്നൊരു പച്ചക്കറിയുടെ തൈയാട്ടാ. കൊടവരം ഇതാ ഞങ്ങൾ പറിക്കുന്നതിന് മുമ്പേ അമ്മ ഇതിന്ന് പറിച്ചു കഴിഞ്ഞു. അതിൻ്റെ ചെറിയൊരു കുഞ്ഞ് ആയി വരുന്നൊരു കായുണ്ട് ഇതിലിതാ ഒരെണ്ണം ഉണ്ട് കേട്ടോ കൊടവരം. ഇന്നത്തെ കുക്കിങ് എൻ്റെ അല്ല, എൻ്റെ ചേച്ചിയുടെ കേട്ടോ. ഇതാണ് പുള്ളിക്കാരത്തി. ഇതാ പറിച്ച് കൈ കാണിച്ചു തരുന്നുണ്ട്. ഇയാളിനി ബാക്കിയുള്ള കുക്കിംഗ് എല്ലാം ഇയാളുടെ.
നമ്മുടെ നാട്ടിൽ ഇതിനെ കൊടവരം, കൊടകരം അങ്ങനെ എന്തൊക്കെ പറയും. പക്ഷേ ഇതിന് എന്താ ഇതിൻ്റെ യഥാർത്ഥ പേരെന്ന് അറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയുന്നുണ്ട് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയുടെ കൊച്ചാണ് എൻ്റെ അടുത്തുള്ളത്. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഇത് ഇന്ന് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിക്കാം. ഇതാണ് സംഭവം. ഇതെല്ലാവർക്കും ഓൾറെഡി അറിയുന്നതാണ്. ഇത് പല രീതിയിൽ മുറിക്കാം. നമ്മൾ കുറച്ച് നീളത്തിലായിട്ട് മുറിക്കാം, ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യാം. ഞാനിത് ഇങ്ങനെ മുറിച്ചെന്നേ ഉള്ളൂ. ഒന്നാമത് ഇതിന് വെള്ളം ഉള്ളതുകൊണ്ട് അങ്ങനെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മുറിച്ച് തീരുന്നതിന് മുമ്പേ അനിയത്തി വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. തൊട്ടപ്പുറത്ത് നല്ല പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അറിയാതെ ഞാനും തുള്ളിപ്പോയി. മുറിച്ച് കഴിഞ്ഞു. ഇനി ഉള്ളിയും പച്ചമുളകും കൂടെ നമുക്ക് മുറിക്കാം. 2 പച്ചമുളകും ഒരു മീഡിയം കുഞ്ഞു സവാളയും ഇത് ഞാൻ മുറിച്ചെടുക്കുവാണേ.
ഇനി ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് കുറച്ച് ഓയിലൊഴിച്ചു. പിന്നെ കുറച്ച് കടുക് ഇട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ടു. അത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും ഇത് രണ്ടും അതിനകത്ത് ആഡ് ചെയ്തു. അതും ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഓവറൊന്നും പാകമാവേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് കുഞ്ഞായി അരിഞ്ഞു വെച്ച കൊടകര ഇട്ടു. കൂടെ തന്നെ ശകലം തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ്, എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഓൾറെഡി വെള്ളം അതിനകത്തുള്ളത് കൊണ്ട് അധികം കുക്കൊന്നും ആവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് കുക്കായിക്കോളും. അതുകൊണ്ട് മൂടി വെച്ചു. എന്നിട്ട് 2 സെക്കൻഡ് കൊണ്ട് അത് തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഉണ്ടായിരുന്നു, അത് അതിൽ തന്നെ ഞാൻ വറ്റിച്ചെടുത്തു. അപ്പോൾ ഓൾറെഡി പാകമായിട്ടുണ്ട്. ഞാൻ അതിനകത്ത് കറിവേപ്പില ആഡ് ചെയ്തിരുന്നു, അത് വീഡിയോയിലിടാൻ മറന്നുപോയി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അനിയത്തിയെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ടുണ്ടെന്നോ ആയിരുന്നു കമൻറ്റ്. ഇത് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റിൽ അറിയിക്കണേ. കൂടെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.